നാ ദോശ അടിക്കില്ല. നാ നാ ദോശ. കൊച്ചിന് ദോശ തരുവാ. നാ ഇന്നാന്ന് ദോശ ഇന്നാന്നാ. എന്നാ ദോശ ഇന്നാ. ഇത് എന്തൊരു ഇതാ ഇതാ. എന്നാ അവിടെയൊന്നുമില്ല. വാ ദോശ ഇന്നാ ദോശ. അല്ല ഞാൻ അവക്ക് കൊടുക്കും, നിനക്ക് വാരി തരികയല്ല. അവക്ക് കൊടുക്കണോ ഞാൻ? ഏ നോക്കി, അവക്ക് കൊടുക്കണോ ഞാൻ? അവക്ക് കൊടുക്കണോന്നാ? കൊടുക്കണോ ഞാൻ? എന്റെ കയ്യിലൊന്നുമില്ല. എന്നാ എന്നാ അവക്ക് കൊടുക്കണോ ഞാൻ? അവക്ക് കൊടുക്കണോ ഞാനിപ്പോൾ കൊടുക്കും ഞാൻ. നിനക്ക് തരികയല്ല പിന്നെ, നിനക്ക് തരികയല്ല. ആ എന്നാ മര്യാദയ്ക്ക് വെച്ചു. എന്നാ എന്നാ കൈ തരാനല്ല, ഇത് തരാനാ പറഞ്ഞതാ. എന്നാ ഉണ്ടാ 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 അവന് വേണ്ട. എന്നാ എന്നാ ലൂസി, ലൂസി കഴിക്കണുണ്ടാ? എന്നാ.